ഒരു പോത്തിൻ്റെ വില എത്രയാവുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? എത്ര കൂടിയാലും ഒരു മുപ്പതിനായിരം, അമ്പതിനായിരം, അല്ല ഒരു ലക്ഷമാവട്ടെ. അതിനപ്പുറത്തേക്കൊക്കെ ഒരു പോത്തിന് വില ഉണ്ടാവുമോ എന്ന് എനിക്കൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല. എന്നാൽ കേട്ടോളൂ, ഞെട്ടാനായി തയ്യാറെടുത്തോളൂ. എസ് ബി വ്യൂസ് ആൻഡ് റിവ്യൂസിൻ്റെ മറ്റൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ ലൈക്കുകളും ഉണ്ടാവട്ടെ. ഞാൻ പറയാൻ പോകുന്ന ഈ പോത്തിൻ്റെ വില ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. മറ്റേതൊരു സ്ഥലത്ത് മുപ്പത് കോടി രൂപയെന്നൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് അത്ര വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്കത് ഇരുപത്തിമൂന്ന് കോടിയിൽ തന്നെ നിർത്താം. എന്താ അവിശ്വസനീയമായി തോന്നുന്നുണ്ടോ? ആദ്യം ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഓ എൻ്റെ പോത്തേ എന്നാണ്. പോത്തേ എന്നൊന്നും വിളിക്കരുത് കേട്ടോ. ഞാൻ ഇദ്ദേഹത്തെ അദ്ദേഹമെന്നോ അല്ലെങ്കിൽ മഹാൻ എന്നോ വിളിക്കാനാണ് തോന്നുന്നത്. ഇദ്ദേഹത്തിൻ്റെ സ്വദേശം ഹരിയാനയിലാണ്. ഇദ്ദേഹത്തിൻ്റെ തൂക്കം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോയാണ്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഏകദേശ രൂപം ഒന്ന് ആലോചിക്കാൻ പറ്റുന്നതാണ്. ANMOL എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ANMOL എന്ന് പറഞ്ഞാൽ പ്രഷ്യസ്, അമൂല്യമായത് എന്നർത്ഥം വരുന്ന ഒരു പേരാണ് ഇതിനിട്ടിരിക്കുന്നത്. ഇത്രയും വില കൊടുത്ത് ആരെങ്കിലും ഒരു പോത്തിനെ വാങ്ങുമോ? എന്നാൽ ഇതിൻ്റെ ഉടമസ്ഥൻ കരംവീർ സിംഗ് ഗിൽ പറയുന്നത് താൻ ഇതിനെ വിൽക്കാനേ ഉദ്ദേശിച്ചിട്ടില്ല എന്നതാണ്. ഇന്ത്യയിലെ എന്നല്ല, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ പോത്തായിരിക്കും ഇത്. ഇപ്പോൾ ഇതിന് ഏകദേശം എട്ട് വയസ്സായിട്ടുണ്ട്. ഇതിൻ്റെ വില നിങ്ങൾ കേട്ടല്ലോ. അതിൻ്റെ ജീവിത രീതിയും വളരെ ലക്ഷറിയസ് ആണ്. നമുക്കൊന്നും ഒരു ഒരു പോത്തിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണ് അതിൻ്റെ ജീവിത രീതി. നമുക്കിതിൻ്റെ ഡയറ്റ് ഒന്ന് നോക്കാം. ദിവസവും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും ചിലവാക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബദാം പരിപ്പ്, മുപ്പത് പഴം, നാല് കിലോ പോമഗ്രനേറ്റ്, ഇരുപത് മുട്ട, കൂടാതെ പലതരത്തിലുള്ള കാലിത്തീറ്റകൾ, പിണ്ണാക്ക്, സോയാബീൻ, നാടൻ നെയ്യ് എന്നിവയും ഇദ്ദേഹത്തിന് നൽകുന്നുണ്ട്. പിന്നെ മലയാളിയെ പോലെ തന്നെ ദിവസവും രണ്ടു നേരം വളരെ വിശദമായ കുളിയുമുണ്ട്. ഈ കുളിക്കായിട്ട് എടുക്കുന്നത് ബദാമിൻ്റെയും കടുകെണ്ണയുടെയും മിശ്രിതമാണ്. നല്ല ആരോഗ്യത്തിനും മിനുസമുള്ള ശരീരത്തിനും ഈ ഓയിൽ വളരെ അത്യന്താപേക്ഷിതമാണെന്ന് കരുതുന്നു. ഇതിനെ കാണാൻ തന്നെ ധാരാളം ആളുകൾ വരുന്നുണ്ട്.
ഇതിൻ്റെ ബീജത്തിന് വലിയ ഡിമാൻഡാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് ചാർജ് ചെയ്യുന്നത്. ഈ ബീജത്തിൻ്റെ വിൽപ്പന വഴി തന്നെ മാസം ഒരു നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ ഇതിൻ്റെ ഉടമസ്ഥൻ നേടുന്നുണ്ട്. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഈ കാലി വളർത്തൽ എന്ന് പറയുന്നത് അവരുടെ ഒരു ജീവിത രീതിയാണ്. നന്നായി പരിപാലിച്ചാൽ നല്ല വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്ന് ഇതിൻ്റെ ഉടമസ്ഥനായ കരംവീർ സിംഗ് ഗിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇരുപത്തിമൂന്ന് കോടി രൂപ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിലയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? എത്ര ലക്ഷൂറിയസ് കാറുകൾ വാങ്ങാം, എത്ര വലിയ വീടുകൾ വാങ്ങാം. എന്നാലും അൻമോൾ നിന്നെ നമിച്ചിരിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബായ്.